Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ 10-ാമത്തെ പാഠമായ സുരക്ഷിത ഭക്ഷണം എന്ന പാഠത്തിൻ്റെ പാർട്ട് 3 വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ പാർട്ട് 2-ൽ എന്താണ് നോക്കിയത്? എങ്ങനെയാണ് ഭക്ഷണം കേടുകൂടാതെ സൂക്ഷിക്കുക എന്ന് നോക്കി, എന്തൊക്കെ മാർഗ്ഗങ്ങളാണ് അതിനുപയോഗിക്കുക അതൊക്കെ നോക്കി. ഇനി അതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഉപ്പ് ലായനിയും പഞ്ചസാര ലായനിയും. ഉപ്പ് ലായനി, പഞ്ചസാര ലായനി എന്നിവയിൽ സൂക്ഷ്മജീവികൾക്ക് നിലനിൽക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് ഉപ്പ് ലായനിയിലും പഞ്ചസാര ലായനിയിലും സൂക്ഷ്മജീവികൾ നശിച്ചു പോകുന്നത്? ഒരു പ്രവർത്തനം ചെയ്തു നോക്കാം. അപ്പം നമ്മളെന്താ തൊട്ട് മുന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞു, നെല്ലിക്ക അതേപോലെ ചെറിയ അതൊക്കെ കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപ്പ് ലായനിയിലും പഞ്ചസാര ലായനിയിലൊക്കെ ഇട്ട് വെക്കും. അപ്പം അതിനുള്ള കാരണം പറഞ്ഞത് എന്താണ്? ഈ പഞ്ചസാര ഉപ്പൊക്കെ സൂക്ഷ്മജീവികളുടെ കോശങ്ങളിലെ ജലം വലിച്ചെടുത്ത് അവയെ നശിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി അത് നമ്മളൊരു പരീക്ഷണത്തിലൂടെ നോക്കാൻ പോവുകയാണ്. അപ്പോൾ പരീക്ഷണത്തിന് എന്തൊക്കെ സാമഗ്രികളാണ് വേണ്ടതെന്നാണ് ആദ്യം നോക്കുന്നത്. തണ്ടോട് കൂടിയ 2 ചേമ്പില, പിന്നെ ബീക്കർ 2 എണ്ണം, ജലം, ഉപ്പ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് പരീക്ഷണം ചെയ്യാൻ വേണ്ടത്. ഇനി പരീക്ഷണം എങ്ങനെയാണ്? 2 ബീക്കർ എടുക്കുക. ഒരു ബീക്കറിൽ ശുദ്ധജലവും അടുത്തതിൽ ഗാഢ ഉപ്പ് ലായനിയും എടുക്കുക. രണ്ടിലും തണ്ടോട് കൂടിയ ചേമ്പില ഇറക്കി വെക്കുക. ഒരു ദിവസം കഴിഞ്ഞ് നിരീക്ഷിക്കുക, എന്ത് വ്യത്യാസമാണ് ഉണ്ടായത്, ഈ വ്യത്യാസം ഉണ്ടാകാനുള്ള കാരണം എന്തായിരിക്കും. അപ്പം എന്താണ്, സിമ്പിളായിട്ടുള്ളൊരു പ്രവർത്തനമാണല്ലേ. 2 ബീക്കർ എടുക്കുക. ഒരു ബീക്കറിൽ എന്താണ് ശുദ്ധമായ വെള്ളം എടുക്കുക, മറ്റേ ബീക്കറിൽ എന്താണ് ഉപ്പ് വെള്ളം എടുക്കുക. ഗാഢ ഉപ്പ് ലായനി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഗാഢ ഉപ്പ് ലായനി എന്ന് പറഞ്ഞാൽ കുറേ ഉപ്പിട്ടിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ലായനി. എന്നിട്ട് എന്താണ് രണ്ടിലേക്കും എന്താണ് തണ്ടോട് കൂടിയിട്ടുള്ള ഓരോ ചേമ്പില വീതം ഇറക്കി വെക്കുക. ഒരു ദിവസം കഴിഞ്ഞ് നോക്കുക. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ ചിത്രത്തിൽ കാണുന്നത് പോലെയാണ് ഉണ്ടാവുക. ചിത്രത്തിൽ എന്താണ് ശുദ്ധജലത്തിലിരിക്കുന്ന ആ ചേമ്പിലൊക്കെ എന്താണ് ഒരു മാറ്റവും വന്നിട്ടില്ല. എന്നാൽ ഉപ്പ് വെള്ളത്തിൽ വെച്ചിട്ടുള്ള ചേമ്പിലൊക്കെ എന്താണ് സംഭവിച്ചത്? വാടിപ്പോയി അല്ലേ. അപ്പോൾ എന്തായിരിക്കും അങ്ങനെ അത് വാടിപ്പോവാനുള്ള കാരണം? ഇനി നമ്മൾ അതാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്ത് വ്യത്യാസമാണ് ഉണ്ടായത്? ഉപ്പ് വെള്ളത്തിൽ വെച്ച ചേമ്പില എന്താണ് വാടിപ്പോയി. അപ്പോൾ ഈ വ്യത്യാസം ഉണ്ടാകാനുള്ള കാരണം എന്തായിരിക്കും? ഉപ്പ് ലായനിയിൽ ഇറക്കി വെച്ച ചേമ്പിൻ തണ്ടിലെ കോശങ്ങളിൽ നിന്ന് ജലം ഉപ്പുവെള്ളത്തിലേക്ക് ഒഴുകുന്നു. അതുമൂലം ചേമ്പിൻ തണ്ടിലെ കോശങ്ങൾ ചുരുങ്ങുകയും ചേമ്പില വാടുകയും ചെയ്യുന്നു. അപ്പോൾ ഉപ്പ് ലായനിയിൽ ഇറക്കി വെച്ചിട്ടുള്ള ചേമ്പില വാടാനുള്ള കാരണം എന്താണ്? ഈ ചേമ്പിലയുടെ കോശങ്ങളിൽ നിന്ന് എന്താണ് ജലം ഉപ്പ് ലായനിയിലേക്ക് ഒഴുകും. അപ്പോൾ എന്താ, കോശങ്ങളിലത്തെ ജലം നഷ്ടപ്പെട്ടാൽ കോശം എന്താണ് ചുരുങ്ങും. അങ്ങനെ കോശം ചുരുങ്ങുന്നതുകൊണ്ടാണ് നമുക്ക് ചേമ്പില വാടിയതായിട്ട് കാണാൻ പറ്റിയത്. ഇതുപോലെ ഉപ്പിലിട്ട് വെക്കുന്ന ഭക്ഷണ സാധനങ്ങളിൽ നിന്ന് ജലാംശം ഉപ്പ് ലായനിയിലേക്ക് വരുന്നു. ഭക്ഷണ സാധനങ്ങളിൽ നിന്ന് മാത്രമല്ല, അവയോടൊപ്പമുള്ള സൂക്ഷ്മജീവികളുടെ കോശങ്ങളിലുള്ള ജലാംശവും ഉപ്പ് വലിച്ചെടുക്കുന്നു. സൂക്ഷ്മജീവികളുടെ കോശങ്ങളിൽ നിന്ന് ജലം നഷ്ടപ്പെടുമ്പോൾ അവ നശിച്ചു പോകുന്നു. ഇതുതന്നെയാണ് ഭക്ഷണ പദാർത്ഥങ്ങൾ പഞ്ചസാര ലായനിയിൽ സൂക്ഷിക്കുമ്പോഴും സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പറഞ്ഞത് എന്താണ്? ചേമ്പിലയിലെ കോശങ്ങളിൽ നിന്ന് എന്താ ജലം നഷ്ടപ്പെടും, അങ്ങനെ അത് ചുരുങ്ങും, അങ്ങനെ വാടുന്നതാണ്. ഇനി അതിൽ നിന്ന് മാത്രമല്ല, അവിടെയുള്ള സൂക്ഷ്മജീവികളുടെ കോശങ്ങളിൽ നിന്ന് എന്താണ് ജലം നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നഷ്ടപ്പെടുന്നത്? ഇങ്ങനെ ഉപ്പിലിട്ട് വെക്കുമ്പോൾ എന്താണ് ഉപ്പ് ഈ സൂക്ഷ്മജീവികളുടെ കോശങ്ങളിൽ നിന്ന് ജലം വലിച്ചെടുക്കുന്നു, അങ്ങനെ അത് നശിക്കുന്നു.
ഓക്കെ, പിന്നെ ഇപ്പോൾ ഈ ഉപ്പിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് പഞ്ചസാരയിലും. ഇപ്പോൾ പഞ്ചസാരയിൽ ഇതേപോലെ ഒരു ചേമ്പിൻ്റെ ഇല ഇട്ട് വെച്ചാൽ, തണ്ടോട് കൂടിയ ചേമ്പിൻ്റെ ഇല ഇട്ട് വെച്ചാൽ അത് വാടും. ഇതുപോലെ പഞ്ചസാര ലായനിയിലേക്ക് എന്താണ് ആ ചേമ്പിൻ തണ്ടിലെ കോശങ്ങളിലെ ജലം പോവും, അങ്ങനെ അത് വാടും. നിങ്ങൾ ഉപ്പിലിട്ട മാങ്ങ കഴിച്ചിട്ടില്ലേ? മുകളിൽ ചെയ്ത പരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉപ്പ് വെള്ളത്തിൽ ഇട്ടുവെച്ച കണ്ണിമാങ്ങ ചുരുങ്ങാനുള്ള കാരണം ശാസ്ത്രപുസ്തകത്തിൽ എഴുതും. അപ്പം എന്തുകൊണ്ടായിരിക്കും ഉപ്പ് വെള്ളത്തിൽ ഇട്ടുവെച്ച കണ്ണിമാങ്ങ ചുരുങ്ങുന്നത്? കണ്ണിമാങ്ങയിൽ നിന്ന് എന്താണ് ജലം ഉപ്പുവെള്ളത്തിലേക്ക് വരുന്നത് കൊണ്ടാണ് കണ്ണിമാങ്ങ ചുരുങ്ങുന്നത്. ഇനി പഞ്ചസാര ഉപയോഗിച്ച് ഭക്ഷ്യവസ്തുക്കൾ കേടുകൂടാതെ സൂക്ഷിക്കുന്നതിന് ഒരു ഉദാഹരണമാണ് ജാം. എങ്ങനെയാണ് ജാം നിർമ്മിക്കുന്നത് എന്ന് നോക്കൂ. അപ്പം ഇനി പറയാൻ പോകുന്നത് ജാം എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്നാണ്. എന്തിൻ്റെ ജാമാണ്? ചക്ക ജാമാണ് ഉണ്ടാക്കുന്നത്. ചക്ക ജാം തയ്യാറാക്കാം. പഴുത്ത് പാകമായ ചക്കച്ചുള 1 കിലോ അരച്ചെടുക്കുക. ഇത് വേവിച്ച് കുറുക്കിയെടുക്കുക. അതിലേക്ക് 100 ഗ്രാം പഞ്ചസാര ചേർത്ത് 10 മിനിറ്റ് ഇളക്കുക. അല്പം തണുത്ത ശേഷം 1 സ്പൂൺ നാരങ്ങാ നീര് ചേർക്കുക. നന്നായി തണുത്ത ശേഷം ഈർപ്പമില്ലാത്ത വൃത്തിയുള്ള പാത്രത്തിൽ വായു കടക്കാത്ത വിധം ഭദ്രമായി അടച്ചു വെക്കുക. ഇങ്ങനെയാണ് ചക്ക ജാം ഉണ്ടാക്കുക. നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കി നോക്കാം. ഇതുപോലെ പപ്പായ, പൈനാപ്പിൾ തുടങ്ങിയ ഏതെങ്കിലും പഴങ്ങൾ ഉപയോഗിച്ച് സ്കൂളിൽ ജാം നിർമ്മിക്കൂ. ഇനി അടുത്തത് പാസ്ചറൈസേഷൻ. പാൽ പാക്കറ്റുകളിൽ പാസ്ചറൈസ്ഡ് മിൽക്ക് എന്ന് എഴുതിയിട്ടുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്താണിത്? അപ്പോൾ എന്താ അവിടെ ഒരു മിൽമയുടെ പാൽ പാക്കറ്റിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പാക്കറ്റിൻ്റെ മുകളിൽ എന്ത് എഴുതിയിട്ടുണ്ട്? പാസ്ചറൈസ്ഡ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇങ്ങനെ പാസ്ചറൈസ്ഡ് എന്ന് പറഞ്ഞാൽ, പാസ്ചറൈസേഷൻ എന്ന് പറഞ്ഞാൽ അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പാൽ കേടുവരാതെ സൂക്ഷിക്കുന്നതിനുള്ളൊരു മാർഗമാണ് പാസ്ചറൈസേഷൻ. 70 ഡിഗ്രി സെൽഷ്യസിൽ 30 സെക്കൻഡ് വരെ പാൽ ചൂടാക്കിയ ശേഷം 10 ഡിഗ്രി സെൽഷ്യസിലേക്ക് പെട്ടെന്ന് തണുപ്പിക്കുന്നു. പെട്ടെന്നുള്ള ഈ ഒരു താപവ്യതിയാനം മൂലം പാലിലെ സൂക്ഷ്മജീവികളുടെ കോശസ്തരം പൊട്ടുകയും അവ നശിക്കുകയും ചെയ്യുന്നു. അപ്പോൾ എന്താണ് പാസ്ചറൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പാല് കേടുവരാതെ സൂക്ഷിക്കാനുള്ളൊരു മാർഗമാണ് പാസ്ചറൈസേഷൻ. അപ്പോൾ പാസ്ചറൈസേഷനിൽ എന്താണ് ചെയ്യുന്നത്? പാലെടുക്കുക, അതിനെന്താണ് 70 ഡിഗ്രി സെൽഷ്യസിൽ 30 സെക്കൻഡ് ചൂടാക്കുക. എന്നിട്ട് പെട്ടെന്ന് അതിനെന്താണ് 70 ഡിഗ്രിയിൽ നിന്ന് പെട്ടെന്ന് അതിനെ 10 ഡിഗ്രി സെൽഷ്യസ് ആക്കി തണുപ്പിക്കുക. അപ്പോൾ പെട്ടെന്നുണ്ടാവുന്ന ആ ഒരു താപവ്യത്യാസം കാരണം സൂക്ഷ്മജീവികളുടെ കോശസ്തരം പൊട്ടും. അങ്ങനെ സൂക്ഷ്മജീവികൾ നശിക്കും. അങ്ങനെയാണ് പാൽ കേടുവരാതിരിക്കുക. ഈ രീതി ആവിഷ്കരിച്ചത് ഫ്രഞ്ച് ശാസ്ത്രജ്ഞനായ ലൂയിസ് പാസ്ചർ ആണ്. അതുകൊണ്ടാണ് ഈ രീതിക്ക് പാസ്ചറൈസേഷൻ എന്ന് പേര് ലഭിച്ചത്. വൈൻ, പഴച്ചാറുകൾ എന്നിവയും പാസ്ചറൈസേഷൻ നടത്തി സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു പാസ്ചറൈസേഷൻ എന്നുള്ള രീതി കണ്ടുപിടിച്ചത് ലൂയി പാസ്ചറാണ്. അതുകൊണ്ടാണ് ഇതിന് പാസ്ചറൈസേഷൻ എന്ന് പേര് വന്നത്. ഇനി അടുത്ത ടോപ്പിക് ഐസിലും മായമോ. ചിത്രം ശ്രദ്ധിക്കൂ. ആഴക്കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടുകൾ ദിവസങ്ങൾ കഴിഞ്ഞായിരിക്കും കരയിലെത്തുന്നത്. അവിടെ നിന്ന് ചില്ലറ കച്ചവടക്കാർ മത്സ്യം മറ്റു സ്ഥലത്തെത്തിക്കാൻ പിന്നെയും സമയമെടുക്കും. ഇത്രയും ദിവസം മത്സ്യം എങ്ങനെയാണ് കേടാകാതിരിക്കുന്നത് ചർച്ച ചെയ്യൂ. മത്സ്യം കേടാകാതിരിക്കാൻ ഐസ് ഉപയോഗിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പോൾ മത്സ്യം എന്താണ് കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഐസ് ഉപയോഗിക്കുന്നത്. ഐസ് നിർമ്മിക്കുമ്പോൾ വെള്ളം വേഗം ഘനീഭവിക്കുന്നതിനും അലിഞ്ഞു പോവാതിരിക്കുന്നതിനും താഴ്ന്ന താപനില ലഭിക്കുന്നതിനും വേണ്ടി അമോണിയം ക്ലോറൈഡ് എന്ന രാസവസ്തു ചേർക്കാറുണ്ട്. അപ്പോൾ എന്താണ്, വെള്ളം പെട്ടെന്ന് ഘനീഭവിക്കുന്നതിനും പിന്നെ ഐസ് പെട്ടെന്ന് അലിയാതിരിക്കാൻ വേണ്ടിയിട്ടും എന്താണ് ഐസിൽ അമോണിയം ക്ലോറൈഡ് എന്ന രാസവസ്തു ചേർക്കുന്നുണ്ട്. അങ്ങനെ ഈ അമോണിയം ക്ലോറൈഡ് നമ്മുടെ ശരീരത്തിന് ദോഷകരമാണ്. അതിനാൽ പാചകം ചെയ്യുന്നതിന് മുമ്പ് ധാരാളം വെള്ളം ഉപയോഗിച്ച് മത്സ്യം നന്നായി കഴുകണം. ആഹാരപദാർത്ഥങ്ങൾ കേടുകൂടാതിരിക്കാൻ റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കുന്ന കാര്യം നിങ്ങൾക്കറിയാമല്ലോ. റെഫ്രിജറേറ്ററുകളിലെ എല്ലാ അറകളിലും താപനില ഒരുപോലെയാണോ? റെഫ്രിജറേറ്ററിൽ വിവിധ ആഹാര സാധനങ്ങൾ വ്യത്യസ്ത അറകളിലായാണ് സൂക്ഷിച്ചിരിക്കുന്നത്. വളരെ താഴ്ന്ന താപനിലയിൽ സൂക്ഷ്മജീവികൾക്ക് പ്രവർത്തിക്കാനാകില്ല. അവ കേടുകൂടാതിരിക്കുന്നത്. ഭക്ഷണ പദാർത്ഥങ്ങൾ റെഫ്രിജറേറ്ററിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചാൽ എന്തു സംഭവിക്കും? സൂക്ഷ്മജീവികൾ പ്രവർത്തിച്ചു തുടങ്ങുകയും ഭക്ഷണം കേടാവുകയും ചെയ്യുന്നു. അപ്പോൾ എന്താണ് ഇവിടെ പറയുന്നത്? നമ്മളെന്താണ് ഭക്ഷണ പദാർത്ഥങ്ങൾ റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ റെഫ്രിജറേറ്ററിൽ എന്താണ് താപനില കുറവാണ്. അപ്പോൾ താപനില കുറവാണെങ്കിൽ അവിടെ എന്താണ് സൂക്ഷ്മജീവികൾക്ക് വളരാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഭക്ഷണ പദാർത്ഥങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. പിന്നെ റെഫ്രിജറേറ്ററിൽ എന്താണ് വ്യത്യസ്ത അറകളുണ്ട്. ഇനി അടുത്തത് ശുചിത്വം സുരക്ഷയ്ക്ക്. ആഹാരത്തിന് മുമ്പും ശേഷവും കയ്യും വായും നന്നായി കഴുകാറുണ്ടോ? ഇതുകൊണ്ട് മാത്രം ഭക്ഷണവുമായി ബന്ധപ്പെട്ട ശുചിത്വം ഉറപ്പാക്കാൻ കഴിയുമോ? അപ്പോൾ എന്താ നമ്മൾ നോക്കാൻ പോകുന്നത് ഭക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശുചിത്വത്തെക്കുറിച്ചാണ്. ശുചിത്വത്തിനായി താഴെ പറയുന്ന കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഭക്ഷ്യവസ്തുക്കൾ വാങ്ങുന്ന സ്ഥലം. അപ്പോൾ നമ്മൾ നല്ല വൃത്തിയുള്ള സ്ഥലത്തു നിന്നാണ് ഭക്ഷ്യവസ്തുക്കൾ മേടിക്കുന്നത് ഉറപ്പുവരുത്തണം. പിന്നെ വാങ്ങിയ ശേഷമുള്ള സൂക്ഷിച്ചു വെക്കൽ. പിന്നെ അത് കേടുവരാതെ നമ്മൾ സൂക്ഷിച്ചു വെക്കണം. പാചകം ചെയ്യൽ. പിന്നെ നന്നായിട്ട് പാകം ചെയ്തിട്ട് വേണം കഴിക്കാൻ. ആഹാരം കഴിക്കൽ. കഴിക്കുന്നതിന് മുമ്പ് കയ്യും വായും കഴുകണം. പിന്നെ ബാക്കിയുള്ളവ സൂക്ഷിച്ചു വെക്കൽ. കഴിച്ചു കഴിഞ്ഞ് ബാക്കി വരുന്നവ നന്നായി സൂക്ഷിച്ചു വെക്കണം. ഇനി ആഹാരവുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പരിഗണിക്കാറുണ്ടോ? നിങ്ങൾ പരിഗണിക്കുന്നവയ്ക്ക് നേരെ ടിക്ക് അടയാളവും അല്ലാത്തവയ്ക്ക് നേരെ എന്താണ് ഇൻറ്റു അടയാളവും നൽകൂ. അപ്പോൾ താഴെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വായിച്ചു നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുന്നതാണെങ്കിൽ അതിന് നേരെ എന്താണ് ടിക്ക് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ചെയ്യാത്തതാണെങ്കിൽ അതിന് നേരെ എന്താണ് ഇൻറ്റു മാർക്ക് അടയാളപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾ വായിച്ചു നോക്കി ചെയ്താൽ മതി. അങ്ങനെ ചെയ്തതിന് ശേഷം ഓരോ ശരിക്കും ഓരോ സ്കോർ നൽകി നിങ്ങൾക്ക് എത്ര സ്കോർ ലഭിച്ചു എന്ന് കണ്ടെത്തും. നിങ്ങൾക്ക് ലഭിച്ച സ്കോർ കുറഞ്ഞിട്ടുണ്ടോ? എങ്കിൽ ഇനി മറ്റെന്തെല്ലാം കാര്യങ്ങളിൽ നിങ്ങളുടെ ശ്രദ്ധ പതിയേണ്ടതുണ്ട്? ഇനി വൃത്തിയുള്ളതും സുരക്ഷിതവും ആരോഗ്യകരവുമായ ഭക്ഷണം എല്ലാവരുടെയും അവകാശമാണ്. ഗുണനിലവാരമുള്ള വസ്തുക്കൾ കൊണ്ട് പാചകം ചെയ്താൽ മാത്രം ഗുണമേന്മയുള്ള ഭക്ഷ്യവിഭവം ലഭിക്കില്ല. ഭക്ഷ്യവസ്തുക്കൾ സൂക്ഷിക്കുന്ന പരിസരം, താപനില, പാചകം ചെയ്യുന്ന രീതി തുടങ്ങിയവയെല്ലാം കൃത്യമായാലേ ഭക്ഷണം ആരോഗ്യകരമാകൂ. എങ്കിൽ മാത്രമേ മെച്ചപ്പെട്ട ആരോഗ്യം നമുക്ക് നിലനിർത്താനാകൂ. അപ്പോൾ ഇതിലെന്താണ് പറയുന്നത്? നമ്മൾ മേടിക്കുന്ന ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം മാത്രം നോക്കിയാൽ പോരാ, അത് എങ്ങനെ പാകം ചെയ്യുന്നു, അത് എങ്ങനെ സൂക്ഷിക്കുന്നു, അതിനൊക്കെ എന്താണത് ആശ്രയിക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ സൂക്ഷിച്ച് വെച്ച് നല്ല രീതിയിൽ പാകം ചെയ്ത് നല്ല രീതിയിൽ കഴിച്ചാൽ മാത്രമാണ് നമുക്ക് നല്ല ആരോഗ്യം നിലനിർത്താൻ പറ്റൂ എന്നാണ് പറയുന്നത്. ഇതിനായി എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന വിഷയമാണല്ലോ ഇതുവരെ നമ്മൾ ചർച്ച ചെയ്തത്. ഈ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ച് നമുക്ക് സ്കൂളിലൊരു ഭക്ഷ്യമേള സംഘടിപ്പിക്കാം. ഒറ്റയ്ക്കോ ചെറിയ ഗ്രൂപ്പുകളായോ വിഭവങ്ങൾ തയ്യാറാക്കാം. എന്തെല്ലാം ഒരുക്കങ്ങൾ വേണം? അപ്പോൾ എന്താണ് ഇവിടെ പറയുന്നത്? ഇനി നിങ്ങളുടെ സ്കൂളിൽ എന്താണ് ഒരു ഭക്ഷ്യമേള സംഘടിപ്പിക്കാനാണ്. അപ്പോൾ അതിന് എന്തൊക്കെ ഒരുക്കങ്ങൾ വേണമെന്നാണ് പറയാൻ പോകുന്നത്. ഒന്ന്, വിഭവങ്ങൾ, അവ ഓരോന്നും ഉണ്ടാക്കേണ്ട അളവ് എന്നിവ തീരുമാനിക്കണം. അങ്ങനെ കൃത്യമായിട്ട് അളവ് തീരുമാനിച്ചില്ലെങ്കിൽ എന്താണ്, ഭക്ഷണം ഒരുപാട് വേസ്റ്റ് ആവും. ഇനി ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ ലിസ്റ്റ് ചെയ്യലും സംഘടിപ്പിക്കലും. പിന്നെ സുരക്ഷിതമായി പാചകം ചെയ്യൽ. ആ വിഭവങ്ങൾ ശുചിയായും മനോഹരമായും ക്രമീകരിക്കൽ. ഭക്ഷ്യമേള കഴിഞ്ഞതിനു ശേഷമുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്താണ് നമ്മളെന്താണ് ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങളുടെ സ്കൂളിൽ ഒരു ഭക്ഷ്യമേള നടത്താനാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ടെക്സ്റ്റ് ബുക്കിൽ ഭക്ഷ്യമേള നടത്തിയതിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠത്തിലുള്ളത്. ഈ പാഠത്തിലെ എല്ലാ ടോപ്പിക്കും നമ്മൾ കവർ ചെയ്തു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു പാഠത്തിലെ വിലയിരുത്താമെന്ന പ്രവർത്തനമാണ്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കുരുമുളകിൽ ചേർക്കാൻ സാധ്യതയുള്ള മായം ഏത്? അവിടെ നാലെണ്ണം കൊടുത്തിട്ടുണ്ട്. ആ നാലെണ്ണത്തിൽ ഏതാണ് കുരുമുളകിൽ ചേർക്കാൻ സാധ്യതയുള്ള മായം? എ ചെറുപയർ, ബി പുളിങ്കുരു, സി പപ്പായക്കുരു, ഡി കടല. അപ്പോൾ ഏതാണ് ഉത്തരം? പപ്പായക്കുരുവാണ്. കാരണം അതാണ് ഇതിലെ ഏറ്റവും വിലയില്ലാത്ത ഒന്ന്. ഓക്കെ, ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മത്സ്യ മാർക്കറ്റിൽ ഉപയോഗിക്കുന്ന ഐസ് ക്യൂബുകൾ ശീതളപാനീയങ്ങൾ തയ്യാറാക്കാൻ ഉപയോഗിക്കാമോ? എന്തുകൊണ്ട്? അതിൻ്റെ ആൻസറാണ് അവിടെ മുകളിൽ എഴുതിയിട്ടുള്ളത്. അങ്ങനെ ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം എന്താണ്? ഐസ് നിർമ്മിക്കുമ്പോൾ അതിൽ അമോണിയം ക്ലോറൈഡ് എന്ന രാസവസ്തു ചേർത്തിട്ടുണ്ട്. ഈ രാസവസ്തു നമ്മുടെ ശരീരത്തിന് ദോഷമാണ്. അപ്പോൾ നമ്മൾ നേരത്തെ നോക്കി, ഈ മീനിലിടുന്നതിലൊക്കെ ഐസ് നിർമ്മിക്കുമ്പോൾ എന്താണ് അമോണിയം ക്ലോറൈഡ് എന്ന രാസവസ്തു ചേർക്കുന്നുണ്ട്. അതെന്തിനാണ്? ഐസ് പെട്ടെന്ന് ഉരുകാതിരിക്കാനും വെള്ളം പെട്ടെന്ന് ഘനീഭവിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അമോണിയം ക്ലോറൈഡ് ചേർക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിന് എന്താണ് വളരെ ദോഷകരമാണ്. പലതരത്തിലുള്ള മാരക രോഗങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എന്താണ് ശീതളപാനീയങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ഐസ് ക്യൂബ് ഉപയോഗിക്കാൻ പറ്റില്ല. ഇനി 3, കടയിൽ നിന്ന് പഴവർഗ്ഗങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ എന്തെല്ലാം ശ്രദ്ധിക്കും? അപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഒന്ന്, പുറന്തോട് കേടില്ലാത്തത്. അതായത് നമ്മൾ കടയിൽ നിന്ന് പഴങ്ങൾ മേടിക്കുമ്പോൾ അതിൻ്റെ പുറന്തോടിൽ എന്താണ് കേടുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം മേടിക്കാൻ. കേടില്ലാത്തത് നോക്കിയിട്ടാണ് മേടിക്കേണ്ടത്. പിന്നെ ഉണങ്ങാത്തത് നോക്കി മേടിക്കണം. പിന്നെ ദുർഗന്ധമില്ലാത്തത് നോക്കി മേടിക്കണം. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ, പാൽ, തക്കാളി, മത്സ്യം, വെള്ളരി, വെണ്ട, മാംസം എന്നിവ റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കണം. ഇവയിൽ ഫ്രീസറിൽ വെക്കേണ്ടവ ഏതെല്ലാം? അപ്പോൾ നേരത്തെ നമ്മൾ റെഫ്രിജറേറ്ററിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു വ്യത്യസ്ത അറകളുണ്ട്. ചിലത് നമ്മളെന്താണ് റെഫ്രിജറേറ്ററിൻ്റെ ഫ്രീസറിലാണ് വെക്കുക, ചിലത് താഴ്ഭാഗത്ത് വെക്കും. അപ്പോൾ ഇവിടെ കുറച്ച് സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ആ സാധനങ്ങളിൽ ഏതൊക്കെയാണ് ഫ്രീസറിൽ സൂക്ഷിക്കേണ്ടതെന്നാണ്. അപ്പോൾ ഏതൊക്കെയാണ്? പാല്, മത്സ്യം, മാംസം. ഇനി അടുത്തത് റെഫ്രിജറേറ്ററിൻ്റെ ഫ്രീസർ ഒഴികെയുള്ള ഭാഗങ്ങളിൽ വെക്കേണ്ടത് ഏതെല്ലാമാണ്? തക്കാളി, വെള്ളരി, വെണ്ട. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠത്തിലെ വിലയിരുത്താം എന്ന പ്രവർത്തനത്തിലുള്ളത്. അപ്പോൾ ഇതിൽ 4 പ്രവർത്തനങ്ങളാണുള്ളത്. 4ൻ്റെ ആൻസർ നോക്കി, ഈ പാഠം കംപ്ലീറ്റ് നോക്കി. 3 വീഡിയോയിലൂടെയാണ് നമ്മൾ ഈ ഒരു പാഠം കംപ്ലീറ്റ് നോക്കിയത്. എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Thanks for watching.